സസ്പെൻസ് എന്ന് പറയുന്നത് വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിൽ കെ സുരേന്ദ്രൻ BJP സംസ്ഥാന അധ്യക്ഷൻ അവിടെ ഇറങ്ങുന്നു എന്നുള്ളത് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും ഒരു സമയത്ത് പോലും കെ സുരേന്ദ്രൻ്റെ പേര് കേട്ടിരുന്നില്ലെന്ന് മാത്രമല്ല, കെ സുരേന്ദ്രൻ ഇക്കുറി മത്സരിക്കാൻ താല്പര്യം ഇല്ല. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്, സംസ്ഥാന അധ്യക്ഷൻ എല്ലാ മണ്ഡലങ്ങളും പോകേണ്ടി വരും. അതുകൊണ്ട് കെ സുരേന്ദ്രൻ ഇത്തവണ ഇലക്ഷനിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന് തന്നെ വളരെ കൃത്യമായി കേട്ടതാണ്. പക്ഷേ അവസാന ഘട്ടത്തിൽ കെ സുരേന്ദ്രൻ്റെ പേര് തന്നെ വരുന്നു. കൊല്ലത്ത് കൃഷ്ണകുമാറാണ് BJPയുടെ സ്ഥാനാർത്ഥി. ആർ അരുൺ രാജ് ചേരുന്നു. അരുൺ, ഈ കൃഷ്ണകുമാറിന്റെ പേര് കൊല്ലത്തെ സാധ്യതാ പട്ടികയിൽ കേട്ടിരുന്ന പേരാണോ?
തുടക്കം മുതൽ തന്നെ കൃഷ്ണകുമാറിന്റെ പേര് വളരെ സജീവമായ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. പക്ഷേ ജില്ലാ നേതൃത്വത്തിനും BJPയുടെ സംസ്ഥാന നേതൃത്വത്തിനും കൃഷ്ണകുമാറിനെ കൊല്ലത്തേക്ക് മത്സരിപ്പിക്കുന്നതിൽ വലിയ താല്പര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ സന്ദീപ് വാചസ്പതി എന്ന പാർട്ടിയുടെ വക്താവ് കൂടിയായ സന്ദീപിനെ കൊണ്ടുവരണം എന്നുള്ളതായിരുന്നു ആദ്യഘട്ടത്തിൽ ജില്ലാ നേതൃത്വം മുന്നോട്ട് വെച്ച നിർദ്ദേശം. പക്ഷേ ആ തീരുമാനങ്ങളെല്ലാം പൂർണ്ണമായും മാറ്റിയിരിക്കുന്നു കേന്ദ്ര നേതൃത്വം എന്നുള്ളതാണ് ഈ സാധ്യതാ പട്ടിക അല്ലെങ്കിൽ ഈ ലിസ്റ്റ് സാധ്യതാ പട്ടികയിൽ നിന്ന് ഈ ലിസ്റ്റിലേക്ക് എത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൃഷ്ണകുമാറിനെ ഇറക്കി മത്സരിക്കുക, കാരണം നടനായ മുകേഷാണ് മത്സരിക്കുന്നത്. അതേപോലെ തന്നെ നടനായ കൃഷ്ണകുമാറിനെ കൊല്ലത്തേക്ക് കൊണ്ടുവരുമ്പോൾ അതിൽ വലിയ സ്വാധീനം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ് BJP ക്യാമ്പുകൾ നൽകുന്ന ഒരു വിശദീകരണം. പക്ഷേ ഇതിന് CPM ഈ ആദ്യഘട്ടത്തിൽ തന്നെ ഇതിൽ നൽകിയിരിക്കുന്ന സൈബർ ഇടങ്ങൾ തന്നെ വലിയ പോരാട്ടം തുടങ്ങിയിരിക്കുന്നു. CPM പറയുന്നത് ശക്തനായ സ്ഥാനാർത്ഥി അല്ല കൃഷ്ണകുമാർ, ദുർബലനായ സ്ഥാനാർത്ഥിയാണ്. UDFന് വേണ്ടിയാണ് കൃഷ്ണകുമാറിനെ പോലുള്ള സ്ഥാനാർത്ഥിയെ BJP കൊല്ലത്തേക്ക് എത്തിക്കുന്നത് എന്ന വിമർശനം കൂടി CPMന്റെ ഭാഗത്തുനിന്ന് ആദ്യഘട്ടത്തിൽ ഉണ്ടാകുന്നു. എന്തായാലും കൃഷ്ണകുമാർ നാളെ മുതൽ തന്നെ പ്രചരണത്തിലേക്ക് എത്തുമെന്നുള്ളതാണ് BJP നേതൃത്വം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അല്പസമയം തന്നെ BJP ജില്ലാ നേതൃത്വം എന്തായാലും കൃഷ്ണകുമാർ എത്തുമെന്ന് ഒരിക്കൽ ഘട്ടത്തിലും വിശ്വസിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സന്ദീപ് തന്നെ എത്തും ഉറച്ച ഒരു സ്ഥാനാർത്ഥി.
അല്ലെ, സന്ദീപ് വചസ്പതിയുടെ പേര് വളരെ ഊർജിതമായി കേട്ടതാണ്. ബി ബി ഗോപകുമാർ, ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാറിന്റെ പേര് വളരെ ഊർജിതമായി കേട്ടതാണ്. പക്ഷേ ജി കൃഷ്ണകുമാറിന് നറുക്ക് വീഴുന്നു അല്ലേ അരുൺ രാജ്?
തീർച്ചയായും ഈ ബി ഗോപകുമാറിനെ സംബന്ധിച്ച് ചാത്തന്നൂർ അടക്കമുള്ള മണ്ഡലങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന വ്യക്തിയാണ്. കാരണം ഈഴവ വോട്ടുകളടക്കം നിർണായകമായ മണ്ഡലമാണ് Kollam ലോക്സഭാ മണ്ഡലം. ആ ലോക്സഭാ മണ്ഡലത്തിൽ ബി ഗോപകുമാറിനെ പോലെയുള്ള ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നാൽ അത് സമുദായത്തിന് അടക്കം പിന്തുണ ഉണ്ടാകുമെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ ഉറച്ച വിശ്വസിച്ചതാണ് അത്തരമൊരു സ്ഥാനാർത്ഥി എത്തുമെന്ന്. പക്ഷേ ജില്ലാ അധ്യക്ഷൻ ആയിരിക്കുന്ന ബി ഗോപകുമാർ ഇഘട്ടത്തിൽ മത്സരിക്കേണ്ടതില്ല എന്ന തീരുമാനം നേരത്തെ സംസ്ഥാന നേതൃത്വം കൈക്കൊണ്ടുവെന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സന്ദീപ് വാചസ്പതി എന്ന മറ്റൊരു പേരിലേക്ക് പോയത്. പക്ഷേ അഘട്ടത്തിൽ പോലും കൃഷ്ണകുമാർ ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ട് കൊല്ലത്തേക്ക് മത്സരിക്കാനുള്ള സാധ്യതയും സന്നദ്ധതയും അടക്കം മുന്നോട്ട് വെച്ചിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ തരത്തിൽ ചർച്ചകൾ വന്നപ്പോൾ സന്ദീപ് വാചസ്പതി എന്ന ആവശ്യമാണ് ജില്ലാ നേതൃത്വം മുന്നോട്ട് വെച്ചത്. പക്ഷേ ആ പേരിനെ വെട്ടിക്കൊണ്ടാണ് കേന്ദ്ര നേതൃത്വം കൃഷ്ണകുമാറിനെ കൊല്ലത്തിറക്കാൻ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്.
അങ്ങനെ അവിടെ ഇപ്പോൾ അവിടെ കാലാകാലങ്ങളിലുള്ള രാഷ്ട്രീയ ആരോപണം, പ്രേമചന്ദ്രന് ജയിക്കാൻ ദുർബലനായ സ്ഥാനാർത്ഥിയെ BJP ഇറക്കി സഹായിക്കുന്നു എന്ന് ഇടതുപക്ഷം ആരോപിക്കാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയല്ല, ഇത്തവണ കളം പിടിക്കാൻ ശക്തനായ ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകും, കൂടുതൽ വോട്ട് നേടുന്ന ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകും എന്നൊക്കെ ഒരു കരക്കമ്പ് കേട്ടിരുന്നതാണ് അരുൺ രാജ്.
ഹാഷ്മി, ഇത് ഈ Kollam ത്തെ എപ്പോഴും എല്ലാ ഘട്ടത്തിലുമുള്ള ഒരു ഉറച്ച അല്ലെങ്കിൽ ഒരു എല്ലാ ഘട്ടത്തിലും CPM-ന്റെ ഭാഗത്തുനിന്ന് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം അല്ലെങ്കിൽ അത്തരം ആരോപണങ്ങളിലൊന്നാണ് BJPക്ക് ശക്തനായ സ്ഥാനാർത്ഥി ഒരു ഘട്ടത്തിൽ പോലും ഉണ്ടാകുന്നില്ല. Kollam ലോക്സഭാ മണ്ഡലത്തിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും സ്ഥാനാർത്ഥിയെ കൊണ്ടുവരാൻ BJP ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. മുൻ വർഷങ്ങളിലും സമാനപരമായ ആരോപണം നേരിട്ടിരുന്നു. പാർട്ടി ജില്ലാ നേതൃത്വത്തിനോ സംസ്ഥാന നേതൃത്വത്തിനോ വലിയ കാര്യമായ ഒരു പേരിലേക്ക് എത്താൻ കഴിയാത്ത ഘട്ടത്തിൽ എറണാകുളത്ത് നിന്ന് സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് കൊല്ലത്ത് മത്സരിപ്പിച്ചു. അത് വലിയ വിമർശനങ്ങൾക്കടക്കം ഇടയാക്കിയിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കൃഷ്ണകുമാറിനെ കൊല്ലത്തേക്ക് എത്തിക്കുമ്പോൾ എന്ത് നേട്ടം പാർട്ടിക്കുള്ളിൽ ഉണ്ടാക്കാൻ കഴിയുമെന്ന ഒരു ചോദ്യം പാർട്ടിക്ക് ഉള്ളിൽ തന്നെ ഉണ്ടാകുന്നുണ്ട്. ഒരുപക്ഷെ അത് വരും ദിവസങ്ങളിൽ ഒരു പൊട്ടിത്തെറിയിലേക്കടക്കം കാര്യങ്ങൾ പോകാനുള്ള സാധ്യത കൂടി നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം കൃഷ്ണകുമാർ എന്ന പേര് തുടക്കത്തിൽ തന്നെ കൊല്ലത്തെ BJP നേതൃത്വം തള്ളുന്നതാണ്. BJP പ്രവർത്തകർക്കും അത്തരമൊരു കാര്യങ്ങളിലേക്ക് താല്പര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. കാരണം സന്ദീപ് വാചസ്പതി ആണെങ്കിലും ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ കഴിയുമായിരുന്നു. ആദ്യഘട്ടത്തിൽ കുമ്മനമടക്കമുള്ളവരുടെ പേരുകൾ സജീവമായി പരിഗണിച്ചതാണ്. കാരണം CPM ഒരു പക്ഷത്ത് പറയുന്നത് BJP വോട്ടുകൾ കൃത്യമായി പിടിച്ചാൽ അത് NK പ്രേമചന്ദ്രന്റെ പരാജയത്തിലേക്ക് പോകും. പക്ഷേ പ്രേമചന്ദ്രനെ പരാജയപ്പെടുത്താൻ BJPക്കാർക്ക് പോലും താല്പര്യമില്ല. അതുകൊണ്ടാണ് ഈ വലിയ ശക്തരല്ലാത്ത സ്ഥാനാർത്ഥികളെ കൊല്ലത്തേക്ക് എത്തിക്കുന്നത് എന്നതാണ് CPM ആരോപണം. CPM ആരോപണങ്ങൾക്ക് കൂടുതൽ ബലം നൽകുന്നതായിരിക്കും വരും ദിവസങ്ങളിൽ കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം. ഒരുപക്ഷെ ഈ കത്തിച്ചു വെച്ച വിളക്കിൽ കൂടുതൽ എണ്ണയൊഴിക്കാൻ ഈ സ്ഥാനാർത്ഥിത്വം അല്ലെങ്കിൽ ഈ ആരോപണങ്ങൾക്ക് കൂടുതൽ എണ്ണയൊഴിച്ച് നൽകുന്നതായിരിക്കും കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം എന്ന കാര്യത്തിൽ തർക്കമില്ല. നാളെ രാവിലെ ഈ കൃഷ്ണകുമാർ പ്രചരണത്തിന് കൊല്ലത്തേക്ക് എത്തിയാൽ അത് ഏതൊക്കെ രീതിയിൽ അത് മുന്നൊരുക്കങ്ങളടക്കം നടത്താൻ ജില്ലാ നേതൃത്വം തയ്യാറാകുമ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെ പടലപ്പിണക്കങ്ങളും ഈ കാര്യത്തിൽ അഭിപ്രായ ഭിന്നതകളും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും കൃഷ്ണകുമാർ സിനിമയ്ക്കുള്ളിൽ നിന്നുള്ള കാൻഡിഡേറ്റാണ്. സ്വാഭാവികമായും അത് മുകേഷിന് ബദലാണ് എന്നുള്ളതാണ് ഈ പേരിലേക്ക് എത്തുമ്പോൾ BJP നേതാക്കൾ നിലവിൽ പറയുന്നത്.
ശരി, അത് മാത്രം കൊണ്ട് മാത്രം കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തെ അവിടെ പറഞ്ഞു നിൽക്കാൻ കഴിയുമോ BJPക്ക് എന്ന് കാത്തിരുന്ന് വേണം.
കാരണം കൃഷ്ണകുമാറിനെ ഇറക്കിയാൽ
എന്തായാലും വരും ദിവസങ്ങളിൽ അത് LDF UDF തമ്മിൽ വലിയ സജീവ ചർച്ചയാകാൻ പോകുന്നു. അതിന് BJPയുടെ പ്രതികരണം എന്താണ് എന്നുള്ളത് കൊല്ലത്തെ രാഷ്ട്രീയ പ്രചരണത്തിലെ ആകാംക്ഷ മറുപടിയൊക്കെ.